ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് പതിവിൽ നിന്നും വിപരീതമായി regulatory commission, ബഹുമാനപ്പെട്ട കേരളത്തിലെ electricity regulatory commission KSEBക്ക് കൊടുത്ത ഒരു അർജൻറ്റ് നിർദ്ദേശവുമായി ബന്ധപ്പെട്ടാണ്. 28/6/2024 സോളാർ പ്രൊസ്യൂമേഴ്സിന് കിട്ടേണ്ട തുകയുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവ് റെഗുലേറ്ററി കമ്മീഷനിൽ നിന്നും ഇറങ്ങുകയുണ്ടായി. KSEBയുടെ അക്കൗണ്ട് പരിശോധനയ്ക്ക് ശേഷം 3 രൂപ 15 പൈസ സോളാർ പ്രൊസ്യൂമേഴ്സിന് കൊടുക്കുവാനായിട്ട് APPC എന്ന തുക തീരുമാനിക്കുകയുണ്ടായി. അതിനോടൊപ്പം regulatory commission വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഈ എമൗണ്ട് കൊടുത്തു തീർക്കണം. ഒരു മാസത്തിനകത്ത് കൊടുത്തില്ലെങ്കിൽ ബന്ധപ്പെട്ട പലിശയൊക്കെ കൊടുക്കേണ്ടി വരും എന്ന് ഇതേ ഓർഡറിൽ തന്നെ regulatory commission പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട കമ്മീഷന് കൃത്യമായിട്ടറിയാം ഈ ഉത്തരവ് കൊണ്ടൊന്നും കാര്യം തീരില്ല. കാരണം KSEBക്ക് KSEBയുടേതായ ഡിലേയും അവർ അതിൻ്റേതായ കാരണങ്ങളും കണ്ടുപിടിക്കും എന്ന്. അതുകൊണ്ട് തന്നെ വളരെ അർജൻറ്റായിട്ട് നടപടിയെടുക്കണം. കൃത്യമായി ഒരു മാസം 28/7/24 മുൻപ് തന്നെ, അതായത് ഈ മാസം 28-ന് മുൻപ് തന്നെ KSEB ഈ ഫുൾ എമൗണ്ടും കൊടുത്തു തീർക്കണം എന്ന് കൃത്യമായ ഡയറക്ഷൻ regulatory commission KSEBക്ക് കൊടുക്കുകയുണ്ടായി. അതിനായി പെട്ടെന്ന് തന്നെ Chief Engineer IT CR and CAPS, KSEBയുടെ ബന്ധപ്പെട്ട ചീഫ് എഞ്ചിനീയർ അർജൻറ്റായിട്ട് നടപടിയെടുക്കുകയുണ്ടായി. അതിനുവേണ്ടി ഒരു സോളാർ റീഫണ്ട് മൊഡ്യൂൾ പ്ലാൻ ചെയ്യുന്നു. അത് 20/7/24 ഇറങ്ങും. അതുവഴി ഇപ്പോഴുള്ള രണ്ട് സോഫ്റ്റ്വെയർ ഒരുമാനെറ്റ് ആൻഡ് സമഗ്ര അവ തമ്മിൽ ലിങ്ക് ചെയ്യുകയും എത്രയും പെട്ടെന്ന് തന്നെ ഈ പേയ്മെൻറ്റ് കൊടുത്തു തീർക്കുകയും ചെയ്യണം എന്ന് ബന്ധപ്പെട്ട CI അവരുടെ സബോർഡിനേറ്റ് ഓഫീസുകളിലെല്ലാം ഡയറക്ഷൻ കൊടുക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽഡ് പ്രൊസീജിയർ അവരുടെ KSEBയുടെ IT വിങ്ങിൽ നിന്നും എത്രയും പെട്ടെന്ന് ഇറങ്ങുന്നതുമാണ്.
അവരുടെ ആക്ഷൻ പ്ലാൻ ഇങ്ങനെയാണ്. 20/7/24-ന് മുൻപ് ബാങ്ക് അക്കൗണ്ട് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ പുതിയതായിട്ട് ആഡ് ചെയ്യുന്ന കേസുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതാത് KSEB section ഓഫീസുകൾ അത് തീർത്തിരിക്കണം. അതായത് പുതിയ പ്രൊസ്യൂമേഴ്സിൻ്റെ ആണെങ്കിൽ പുതിയ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യുക, നിലവിലുള്ളവരുടെ ആണെങ്കിൽ അത് വെരിഫൈ ചെയ്ത് കൺഫേം ചെയ്യുക. അടുത്ത ആക്ഷൻ വരുന്നത് പുതിയ മൊഡ്യൂൾ ഇറക്കുന്നത്, അത് ബന്ധപ്പെട്ട IT വിങ്ങിനാണ് ഉത്തരവാദിത്വം. അതും 20/7/24-ന് ഇറങ്ങിയിരിക്കണം. അടുത്ത ബിൽ പ്രിപ്പറേഷൻസ് ബൈ അതാത് സെക്ഷൻ ഓഫീസുകൾ 23/7/24-ന് ഇറങ്ങിയിരിക്കണം. പ്രോസസ്സിംഗ് ഓഫ് പേയ്മെൻറ്റ് അതാത് ഡിവിഷൻ ഓഫീസുകൾ 25/7/24-ന് ഇറക്കിയിരിക്കണം. തുടർന്ന് പേയ്മെൻറ്റ് റിലീസ് ഉത്തരവാദിത്വം financial adviser or division officers, അത് 28/7/2024 ടാർഗറ്റ് ചെയ്ത് regulatory commission ഓൾറെഡി ഡയറക്ഷൻ കൊടുത്തു. അതാണ് ടാർഗറ്റ് ഡേറ്റ്. ഇതിനെ തുടർച്ചയായിട്ട് ഇതിൻ്റെ ആക്ഷൻ പ്ലാനിൽ വരുന്നത് all electrical sections should add the bank accounts of the existing solar consumers. That should be done by senior superintendent. ഈ first part. For those consumers who have added bank accounts in the OrumaNet software, please call the consumers and verify the bank account number and other details. Verification, and that should be done by the revenue wing of the concerned electrical section. Next action, for those consumers who have done ownership change in the last 1 year, the senior superintendent shall personally verify the bank accounts of the new owner. Senior superintendent ഉത്തരവാദിത്തം. Solar refund process will be carried out in OrumaNet software and payment processing will be done in Samagra software. ചുരുക്കത്തിൽ അവർ ഒരു പുതിയ മൊഡ്യൂൾ ഉണ്ടാക്കുന്നു. ആ മൊഡ്യൂള് ഈ ഒരുമാനെറ്റും സമഗ്രയുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ നടപടികൾ സ്വീകരിക്കും. ഈ നോട്ടിഫിക്കേഷൻ്റെ, ചീഫ് എഞ്ചിനീയറുടെ ഈ നോട്ടിഫിക്കേഷൻ്റെ തുടർച്ചയായിട്ട് പറയുന്നു, since this programme needs to be carried out in a mission mode, യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇത് വളരെ അർജൻറ്റായിട്ട് ചെയ്തു തീർക്കേണ്ടതാണ്. അതുകൊണ്ട് AE or other staffs in the revenue wing of the section officers should help the senior superintendent in completing the process. For sections with a large number of solar consumers, help from other sections shall also be made available by the concerned executive engineer or assistant executive engineer. അത്രയും വലിയൊരു മിഷനാണ് ഇവിടെ നടക്കുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ 28/7 ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത് ഫിനിഷ് ചെയ്യണമെന്ന് regulatory commission പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു പ്രസ്യൂമർ സൈലൻ്റായിട്ടിരുന്നാലും ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ ഇരുന്നാലും അവനെ ഉണർത്തിക്കൊണ്ട് KSEBയുടെ മെസ്സേജ് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ 2024 ഏപ്രിൽ മാസത്തെ ബില്ലെടുക്കുക. വേണമെങ്കിൽ 2024 മെയ് മാസത്തെ ബില്ലും കൂടെ നിങ്ങൾ എടുക്കുക. അതിൽ ഈ ഏപ്രിൽ മാസത്തെ ബില്ലിൽ ബാങ്ക് ക്ലോസിങ് കാണുന്നുണ്ട്. ഇവിടെ വരുമ്പോഴത് ബാങ്ക് ഓപ്പണിങ് 0 ആണ്. എന്ന് പറഞ്ഞാൽ ഇതാണ് നമുക്ക് കിട്ടുന്ന പേയ്മെൻറ്റിന് അല്ലെങ്കിൽ ബാങ്ക്ഡ് എനർജി എന്ന് പറയുന്നത് 1088.793 യൂണിറ്റാണ്. ഇത് വെച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 3 രൂപ 15 പൈസ വെച്ച് ഈ യൂണിറ്റ് ആണെങ്കിൽ മൊത്തം 3429 രൂപ 70 പൈസ കിട്ടും. ഇത് എൻ്റെ എമൗണ്ടാണ്. എനിക്ക് ഇന്ന് വരെ യാതൊരു SMS-ഉം വന്നിട്ടില്ല, വരുമെന്ന് കരുതുന്നു. അതല്ലെങ്കിൽ തന്നെ ഞാൻ നിലവിലുള്ള പ്രൊസ്യൂമറാണ്. എനിക്ക് കഴിഞ്ഞ 2 തവണ പേയ്മെൻറ്റ് കിട്ടിയതാണ്. അതുകൊണ്ടായിരിക്കാം സൈലൻ്റായിട്ടിരിക്കുന്നത്. എനിക്ക് കിട്ടുന്ന എമൗണ്ട് ഇതാണ്. ഇത് കുറവല്ല. കാരണം എൻ്റെ മറ്റൊരു കൺസ്യൂമർ നമ്പറിലേക്ക് ഞാൻ വീല് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് കിട്ടുന്ന ഈ 3 രൂപ 15 പൈസ പോരാ, എനിക്ക് കൂടുതൽ ബെനിഫിഷ്യലായിട്ടുള്ളത് വീല് ചെയ്യുന്നത് തന്നെയാണ്. എന്തായാലും നമ്മളെ സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെ ഒത്തൊരുമയുടെ മറ്റൊരു റിസൾട്ടും കൂടിയാണ് ഈ എത്തിയിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ധാരാളമായി സോളാർ പ്രൊസ്യൂമേഴ്സ് ഇതിനകം റെഗുലേറ്ററി കമ്മീഷന് പേഴ്സണലായിട്ടും അല്ലാതെയും കത്തുകൾ എഴുതിയിട്ടുണ്ട്. ഈ പൈസ എപ്പോൾ കിട്ടും? ശരിക്കും സെറ്റിൽമെൻറ്റ് ഡേറ്റ് 28/6/24, അതായത് കഴിഞ്ഞ മാസം 28 ആണെങ്കിൽ പോലും ഇതൊന്നും അറിയാതെ തന്നെ ധാരാളം പേർ കഴിഞ്ഞ വർഷത്തെ പേയ്മെൻറ്റ് കിട്ടിയില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷന് കത്തുകൾ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ പ്രഷറിൻ്റെ എല്ലാത്തിൻ്റെയും റിസൾട്ടാണ് ഈ വന്നിരിക്കുന്ന തീരുമാനം. ഉടൻ പണം സോളാർ പ്രൊസ്യൂമേഴ്സിന് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് കിട്ടുകയാണ്. ഇനിയും നമുക്ക് ഇതുപോലെ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമുക്ക് ധാരാളമായി ടാർഗറ്റുകൾ ഇനിയും നേടുവാനുണ്ട്. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ മെസ്സേജ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.